ഒത്തിരി സംഭവിക്കാൻ പാടില്ലാത്തതെല്ലാം സംഭവിച്ചു പോയി ലൈഫിൽ. അതിപ്പോൾ എൻ്റെ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും.
മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നർത്തകിയും നടിയുമാണ് sowbhagya venkitesh. പലപ്പോഴും കുടുംബത്തോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ സൗഭാഗ്യ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സുധാപ്പു എന്ന് വിളിക്കുന്ന മകൾ സുദർശനയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. മത്സ്യകന്യകയുടെ വേഷത്തിലുള്ള കുഞ്ഞിന്റെ അതിമനോഹരമായ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. താരങ്ങളടക്കം നിരവധി പേരാണ് കുഞ്ഞിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. നടി താര കല്യാണിന്റെ മകളായ സൗഭാഗ്യ മികച്ചൊരു നർത്തകിയും അഭിനേത്രിയുമാണ്. ഉരുളക്കുപ്പേരി എന്ന സീരിയലിലൂടെയായിരുന്നു അഭിനയരംഗത്ത് സൗഭാഗ്യ അരങ്ങേറ്റം കുറിച്ചത്. ഡാൻസ് സ്കൂളിന്റെ നടത്തിപ്പും യൂട്യൂബ് വ്ളോഗിങ്ങും ഒക്കെയായി തിരക്കിലാണ് സൗഭാഗ്യ ഇപ്പോൾ. സൗഭാഗ്യയുടെ ജീവിത പങ്കാളിയായ അർജുൻ സീരിയൽ രംഗത്ത് സജീവമാണ്. ചക്കപ്പഴം സീരിയലിൽ ശിവൻ എന്ന കഥാപാത്രത്തെ അഭിനയിച്ചുകൊണ്ട് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം കവരുകയായിരുന്നു അർജുൻ. എന്നാലിപ്പോൾ പുറത്തുവരുന്ന വാർത്ത എന്തെന്നാൽ അർജുനും സൗഭാഗ്യയും വേർപിരിയുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് ഇവർ നടത്തിയ അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇത്തരം വ്യാജ വാർത്തകളോടാണ് ഇവർ പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ ഞങ്ങൾ കേട്ടിരുന്നുവെന്നും ഇതിനോടൊന്നും പ്രതികരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും ഇവരൊന്നുമല്ല ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നുമാണ് ഇവരുടെ പ്രതികരണം.